നമ്മുടെ ചുറ്റിലും നടക്കുന്ന ചെറുപ്പക്കാരിലെ ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ തടയാൻ വളരെ ലളിതമായിട്ടുള്ള ഒരു മെഷീനിന് സാധിക്കും. ഒരു 2 സ്മാർട്ട് ഫോണിന്റെ വില മാത്രം വരുന്ന ഈ മെഷീൻ നമ്മുടെ പബ്ലിക് സ്പേസുകളിൽ വെക്കുകയാണെങ്കിൽ, ജിമ്മുകളിൽ വെക്കുകയാണെങ്കിൽ, ജോലി സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ, റെയിൽവേ സ്റ്റേഷനിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള മരണങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് തടയാൻ സാധിക്കും. ഈ മെഷീൻ ഉപയോഗിക്കാൻ പ്രത്യേക ട്രെയിനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ഈ മെഷീൻ ഉണ്ടായാൽ മാത്രം തന്നെ ഈ മെഷീൻ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തോളും. എന്താണ് ഈ മെഷീൻ എന്നുള്ളതും ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ഇതിന്റെ ഏറ്റവും വലിയ ഉപയോഗം എന്താണെന്നുള്ളതും ഇതെങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ മെഷീനെ കുറിച്ച് ഒരു സോഷ്യൽ മീഡിയയിലെ ചർച്ചയിലും ആരും പറയുന്നത് കേൾക്കാറില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ മെഷീനെ കുറിച്ച് ആർക്കും വലിയ അറിവില്ല. ഇന്ത്യയിൽ ഓരോ ദിവസവും 2000-ലധികം ആളുകൾ ചെറുപ്രായത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നാണ് കണക്ക്. ആരോഗ്യരംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളത്തിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പെട്ടെന്നുള്ള കുഴഞ്ഞു മരണം, സഡൻ കാർഡിയക് അറസ്റ്റ്, ഇതിന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തത്, ഇതൊരു ഇലക്ട്രിക്കൽ എമർജൻസിയാണ്. ഹൃദയത്തിന്റെ മിടിപ്പ് കുറച്ചു നേരത്തേക്ക് താളം തെറ്റുന്ന ഡേഞ്ചർ ആയിട്ടുള്ള ഒരു അവസ്ഥ. അതല്ലാതെ ഹൃദയത്തിന്റെ പ്ലംബിംഗ് പ്രശ്നമല്ല, രക്തോട്ടത്തിന്റെ പ്രശ്നമല്ല. ഇതൊരു ഇലക്ട്രിക്കൽ പ്രശ്നമായതുകൊണ്ട് തന്നെ ഇത് സോൾവ് ചെയ്യണമെങ്കിലും ഒരു ഇലക്ട്രിക്കൽ മെഷീൻ തന്നെ വേണം. രണ്ടാമത്തെ കാര്യം, റെസ്പോൺസ് ടൈമിലുള്ള പ്രശ്നങ്ങൾ. നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി കുഴഞ്ഞു വീടാണെങ്കിൽ അയാളെ ആംബുലൻസ് വന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അയാളുടെ ബ്രെയിൻ ഡെഡ് ആയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള മെഷീനാണ് AED, automated external defibrillator. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഏതൊരു വ്യക്തിക്കും സാധാരണക്കാർക്കും കൊടുക്കാവുന്ന ഒരു ചികിത്സ ഈ മെഷീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. താളം തെറ്റിയ ഹൃദയത്തിന്റെ കറണ്ടിനെ സോൾവ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ മെഷീൻ. എന്താണ് AED machine? ഇത് കയ്യിൽ കൊണ്ടു നടക്കാവുന്ന ഒരു ചെറിയ മെഷീനാണ്. നമ്മൾ കുഴഞ്ഞു വീണ രോഗിയുടെ നെഞ്ചിൽ ഈ മെഷീന്റെ പാഡുകൾ കണക്ട് ചെയ്യുമ്പോൾ ഈ മെഷീൻ ഹൃദയമിടിപ്പിന്റെ ECG സ്വയം അനലൈസ് ചെയ്തിട്ട് തീരുമാനങ്ങളെടുത്ത് നെഞ്ചിനകത്തേക്ക് ഷോക്ക് കൊടുക്കുകയാണ്. വെറും 8 സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഹൃദയത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഷോക്ക് ചികിത്സ ഈ മെഷീനിൽ നിന്ന് കിട്ടുകയാണ്. രോഗി നമ്മുടെ കൺമുമ്പിൽ വെച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്, കണ്ണു തുറക്കുകയാണ്. ഇതൊരു മാജിക് മെഷീനാണ്. വെസ്റ്റേൺ കൺട്രീസിലെല്ലാം ഈ മെഷീൻ എല്ലാ പബ്ലിക് സ്പേസുകളിലും നിർബന്ധമായും ലഭ്യമാണ്. ഇന്ത്യയിലും കേരളത്തിലും ഇത് വേണ്ട രീതിയിൽ ലഭ്യമല്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. ഒരു നല്ല AED machine വാങ്ങാനുള്ള ചെലവ് 55,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ മാത്രമായിരിക്കും. ഇന്ത്യയിൽ മൊത്തം 7 ലക്ഷത്തിലധികം ആളുകൾ എല്ലാ വർഷവും കുഴഞ്ഞു വീണു മരിക്കുന്നു എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ ഇത് വളരെ ചെറിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. എല്ലാ പബ്ലിക് സ്പേസുകളിലും ഈ മെഷീൻ ഗവൺമെന്റ് ലഭ്യമാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. അതുപോലെ തന്നെ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓരോ ജിമ്മിലും ഓരോ സ്കൂളിലും ഓരോ ഫ്ലാറ്റ് കോംപ്ലക്സുകളിലും ഈ മെഷീൻ നമ്മൾ കൂട്ടായി ചേർന്ന് വാങ്ങിച്ചു വെക്കുക. അതുപോലെ പബ്ലിക് സ്പേസുകളിലും മാളുകളിലും ഈ മെഷീൻ ഗവൺമെന്റ് ഇൻസ്റ്റാൾ ചെയ്യുക.